ഇന്ന് ജൂൺ ഇരുപത്തിയഞ്ച്. ഈ ദിവസത്തിന് ഭാരതത്തിന്റെ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷം. ഇത്തരമൊരു സംഭവം ഇനി ഉണ്ടാകാതിരിക്കാൻ ഭാരതത്തിന്റെ ജനാധിപത്യവും ജനാധിപത്യ പാരമ്പര്യവും സംരക്ഷിക്കാനുള്ള തീരുമാനം ഓരോ പൗരനും കൈക്കൊള്ളണം. ഊർജ്ജസ്വലമായ ജനാധിപത്യം എന്ന പ്രമേയം ഏറ്റെടുക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ. പതിനെട്ടാം ലോക്സഭയുടെ ഒന്നാം സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസ്താവന എല്ലാ പൗരന്മാരും, എല്ലാ ഭാരതീയ പൗരന്മാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആദ്യമായാണ് പുതിയ പാർലമെന്റിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത് എന്നതിനാൽ പാർലമെന്ററി ജനാധിപത്യത്തിലെ അഭിമാനകരവും മഹത്വപൂർണവുമായ ദിനമാണ് ഇന്ന്. ഈ സുപ്രധാന ദിനത്തിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ എം പിമാരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏവരെയും അഭിനന്ദിക്കുന്നു. ഭാരതത്തിലെ സാധാരണക്കാരന്റെ തീരുമാനങ്ങൾ നിറവേറ്റുന്നതിനുള്ള മാർഗമാണ് ഈ പാർലമെന്റിന്റെ രൂപീകരണം. പുതിയ തീക്ഷ്ണതയോടെ പുതിയ വേഗതയും ഉയരവും കൈവരിക്കാനുള്ള നിർണായക അവസരമാണിത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനാണ് പതിനെട്ടാം ലോക്സഭ ഇന്ന് ആരംഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ഗംഭീരമായി നടത്തപ്പെട്ടത് നൂറ്റി നാൽപ്പത് കോടി പൗരന്മാരുടെ അഭിമാന നേട്ടമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത് രണ്ടാം തവണയാണ് രാജ്യം മൂന്നാം വട്ടം സേവനമനുഷ്ഠിക്കാൻ ഒരു സർക്കാരിന് അധികാരം നൽകുന്നത്. അറുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അവസരം ലഭിച്ചിരിക്കുന്നത്. മൂന്നാം തവണയും എൻ ഡി എ സർക്കാരിനെ തിരഞ്ഞെടുത്തതിന് പൗരന്മാരോട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് സർക്കാരിന്റെ ഉദ്ദേശങ്ങൾക്കും നയങ്ങൾക്കും ജനങ്ങളോടുള്ള അർപ്പണബോധത്തിന്റെ അംഗീകാരത്തിന്റെ മുദ്രയാണ്. കഴിഞ്ഞ പത്തു വർഷമായി ഞങ്ങൾ ഒരു പാരമ്പര്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. കാരണം ഒരു സർക്കാർ പ്രവർത്തിപ്പിക്കാൻ ഭൂരിപക്ഷം ആവശ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ഒരു രാജ്യം നയിക്കുന്നതിന് സമവായമാണ് അത്യന്തം പ്രധാനം. നൂറ്റി നാൽപ്പത് കോടി പൗരന്മാരുടെ പ്രതീക്ഷകളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കാനായി എല്ലാവരെയും ഒപ്പം ചേർത്ത് സമവായം കൈവരിച്ചുകൊണ്ട് ഭാരതമാതാവിനെ സേവിക്കുക എന്നതിനാണ് സർക്കാരിന്റെ നിരന്തരമായ ശ്രമം. ഭാരതത്തിന്റെ ഭരണഘടനയുടെ പരിധിയിൽ നിന്നുകൊണ്ട് എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകേണ്ടതും തീരുമാനങ്ങൾ വേഗത്തിലാക്കേണ്ടതുമുണ്ട്. പതിനെട്ടാം ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന യുവ എം പിമാരുടെ എണ്ണത്തിൽ സന്തോഷമുണ്ട്. ഭാരതീയ പാരമ്പര്യമനുസരിച്ച് പതിനെട്ട് എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ട്. ഗീതയിൽ കർമ്മം, കടമ, അനുകമ്പ എന്നിവയുടെ സന്ദേശം നൽകുന്ന പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. പുരാണങ്ങളുടെയും ഉപപുരാണങ്ങളുടെയും എണ്ണം പതിനെട്ടാണ്. പതിനെട്ടിന്റെ മൂലസംഖ്യയായ ഒൻപത് പൂർണ്ണതയെ പ്രതീകപ്പെടുത്തുന്നു. ഭാരതത്തിൽ നിയമപ്രകാരമുള്ള വോട്ടിംഗ് പ്രായം പതിനെട്ടാം വയസ്സാണ്. പതിനെട്ടാം ലോക്സഭ ഭാരതത്തിന്റെ അമൃതകാലമാണ്. ഈ ലോക്സഭയുടെ രൂപീകരണവും ശുഭസൂചനയാണ്.
ഇന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷം തികയുകയാണ്. ജനാധിപത്യത്തിന്റെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിലെ കറുത്ത ഏടാണ് അടിയന്തരാവസ്ഥാ പ്രഖ്യാപനം. ജനാധിപത്യത്തെ അടിച്ചമർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടനയെ പൂർണ്ണമായും നിരാകരിച്ച് രാജ്യത്തെ ജയിലിലാക്കി മാറ്റിയ ദിവസം പുതുതലമുറ ഒരിക്കലും മറക്കില്ല. ഇത്തരമൊരു സംഭവം ഇനി ഉണ്ടാകാതിരിക്കാൻ ഭാരതത്തിന്റെ ജനാധിപത്യവും ജനാധിപത്യ പാരമ്പര്യവും സംരക്ഷിക്കാനുള്ള തീരുമാനം ഓരോ പൗരനും കൈക്കൊള്ളണം. ഊർജ്ജസ്വലമായ ജനാധിപത്യം എന്ന പ്രമേയം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഭാരതത്തിന്റെ ഭരണഘടന അനുസരിച്ച് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രവർത്തിക്കും. ജനങ്ങൾ മൂന്നാം തവണയും എൻ ഡി എ സർക്കാരിനെ തിരഞ്ഞെടുത്തതോടെ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തം മൂന്നിരട്ടിയായി വർദ്ധിച്ചു. ഈ സർക്കാർ മുൻപത്തേക്കാൾ മൂന്നിരട്ടി കഠിനാധ്വാനം ചെയ്യുമെന്നും മൂന്നിരട്ടി ഫലം കൊണ്ടുവരുമെന്നും പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളിൽ രാജ്യം ഉയർന്ന പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. ഈ അവസരം പൊതുജനക്ഷേമത്തിനും പൊതുജന സേവനത്തിനുമായി ഉപയോഗിക്കണം. പൊതു താൽപര്യത്തിനായി സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് എല്ലാ എം പിമാരോടും അഭ്യർത്ഥിക്കുന്നു. പ്രതിപക്ഷം ജനാധിപത്യത്തിന്റെ അന്തസ്സ് കാത്തുസൂക്ഷിക്കുന്നതിനൊപ്പം അവരുടെ പങ്ക് പരമാവധി നിർവഹിക്കുമെന്ന് രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് മുദ്രാവാക്യങ്ങൾക്ക് പകരം സത്തയാണ് വേണ്ടത്. സാധാരണ പൗരന്മാരുടെ ആ പ്രതീക്ഷകൾ നിറവേറ്റാൻ എം പിമാർ ശ്രമിക്കും എന്ന ആത്മവിശ്വാസമുണ്ട്. വികസിത ഭാരതം എന്ന ദൃഢനിശ്ചയം കൂട്ടായി നിറവേറ്റുന്നതിനും ജനങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള എല്ലാ പാർലമെന്റ് അംഗങ്ങൾക്കും ഉത്തരവാദിത്തം ഉണ്ട്. ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുന്ന ഇരുപത്തിയഞ്ച് കോടി പൗരന്മാർ വിജയിക്കാനും വളരെ വേഗം ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടാനും കഴിയുമെന്ന പുതിയ വിശ്വാസം രാജ്യത്ത് സൃഷ്ടിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ നൂറ്റി നാൽപ്പത് കോടി പൗരന്മാർ കഠിനാധ്വാനം ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. അവർക്ക് പരമാവധി അവസരങ്ങൾ നൽകണം. ഈ സഭ ദൃഢനിശ്ചയങ്ങളുടെ സഭയായി മാറും എന്ന് ഉറപ്പുണ്ട്. പതിനെട്ടാം ലോക്സഭ സാധാരണ പൗരന്മാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. തങ്ങളുടെ പുതിയ ഉത്തരവാദിത്തം ഏറ്റവും അർപ്പണബോധത്തോടെ നിറവേറ്റാൻ പുതിയ പാർലമെന്റ് അംഗങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. News desk Karma News.